Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Eastern Gate, ദോഹ, ഖത്തർ. അധ്യായം 421. നല്ല കേൾവിക്കാരാവുക. നമുക്കൊക്കെ ഒരു നാക്കും രണ്ട് കാതുകളുമാണുള്ളത്. യുക്തിയുടെയും വിവേകത്തിന്റെയും പ്രതീകമായ പ്രാപഞ്ചിക ശക്തിയുടെ സംവിധാനമാണിത്. എപ്പോഴും പറയുന്നതിലും കൂടുതൽ കേൾക്കണമെന്ന ആശയം കൂടിയാണ് ഈ സംവിധാനം അടയാളപ്പെടുത്തുന്നത്. പറയാൻ ധൃതി കാണിക്കുന്ന സമകാലിക സാഹചര്യത്തിൽ കേൾക്കാൻ അവധാനത കാണിക്കുന്നതിന്റെ പ്രാധാന്യം നാം തിരിച്ചറിയണം. വാസ്തവത്തിൽ കേൾക്കുന്നതാണ് യഥാർത്ഥ ജ്ഞാനം. നാക്ക് നമ്മെ സംസാരിപ്പിക്കുന്നു, എന്നാൽ കാതുകൾ നമ്മെ മനസ്സിലാക്കാൻ പഠിപ്പിക്കുന്നു. പലപ്പോഴും നാം സംസാരിക്കുന്നത് നമ്മെക്കുറിച്ചും നമുക്കറിയുന്ന കാര്യങ്ങളുമാണ്. എന്നാൽ കേൾക്കുന്നത് മറ്റുള്ളവരെക്കുറിച്ചോ നമുക്കറിയാത്ത കാര്യങ്ങളോ ആകാം. സംസാരം പുറത്തു പോകുന്ന പ്രവാഹമാണെങ്കിൽ കേൾവി അകത്തേക്കൊഴുകുന്ന ജ്ഞാനധാരയാണ്. ജീവിതത്തിന്റെ പല പാഠങ്ങളും നാം പറഞ്ഞതിൽ നിന്നല്ല, കേട്ടതിൽ നിന്നാണ് നാം പഠിക്കുന്നത്. നാവ് വേഗമേറിയതാണ്, കാതുകൾ സഹനശീലമാണ്. ചിന്തിക്കാതെ പറയുന്ന പല വാക്കുകളും ബന്ധങ്ങൾ തകർക്കാനും മനസ്സുകൾ വേദനിപ്പിക്കാനും കാരണമായേക്കും. എന്നാൽ കാതുകൾ അവ കേൾക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വേഗം വേണ്ട, സഹനം മതി. സംസാരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കാനും കേട്ടറിഞ്ഞതിനു ശേഷം മാത്രം പ്രതികരിക്കാനുമാണ് രണ്ട് കാതുകൾ നൽകിയിരിക്കുന്നത്. ഒച്ച വയ്ക്കാനും സമർത്ഥിക്കാനും ധൃതി കൂട്ടാതെ ശാന്തമായി കാര്യങ്ങൾ പറയാനും മറ്റുള്ളവർക്ക് പറയാനുള്ളതെല്ലാം സമാധാനത്തോടെ കേൾക്കാനും തയ്യാറാകുമ്പോഴാണ് ഊഷ്മളമായ ബന്ധങ്ങൾ രൂപപ്പെടുന്നത്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാകണം സംവാദങ്ങൾ നടക്കേണ്ടത്. നല്ല കേൾവിക്കാരൻ എല്ലായിടത്തും പ്രിയങ്കരരായിരിക്കും. മറ്റുള്ളവരെ കേൾക്കുമ്പോൾ അവരുടെ വാക്കുകൾ മാത്രമല്ല, വികാരങ്ങളും ചിന്തകളും വരെ നമ്മെ സ്വാധീനിച്ചേക്കും. ഇതാണ് രണ്ട് കാതുകളുടെ മൗനപാഠം. വാക്കുകൾ കൊണ്ടല്ല, വിവേകത്തോടെ കേൾക്കണം. ഇങ്ങനെ ശ്രദ്ധിച്ചു കേൾക്കുന്നവരാണ് ജീവിതത്തിൽ വിജയം കൈവരിക്കുക എന്നതാണ് ചരിത്രം. അധികം സംസാരിക്കുന്നവരല്ല, ആഴത്തിൽ കേൾക്കുന്നവരാണ് ജീവിതത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തിരിച്ചറിയുന്നത്. കേൾക്കാനുള്ള കഴിവാണ് ഒരു മനുഷ്യന്റെ അറിവും മനുഷ്യബന്ധങ്ങളും ജീവിതത്തിന്റെ ദിശയും മാറ്റുന്നത്. കാര്യങ്ങൾ ശരിയാംവണ്ണം മനസ്സിലാക്കാനായാൽ ലോകം തന്നെ മാറും. ചിലപ്പോൾ മറ്റൊരാളുടെ പ്രശ്നം പരിഹരിക്കാൻ അധികം വാക്കുകളൊന്നും വേണ്ടിവരില്ല. സഹാനുഭൂതിയോടും ഗുണകാംക്ഷയോടും ഒരു നല്ല കേൾവിക്കാരനായാൽ മാത്രം മതിയാകും. അതിന്റെ ഭാരം പകുതിയായി കുറയും. ചില മുറിവുകൾക്ക് വായനകളല്ല വേണ്ടത്, നിശബ്ദ സാന്നിധ്യമാണ് വേണ്ടത്. അതാണ് കാതുകളുടെ മഹത്വം. കേൾക്കുമ്പോൾ നാം മാർഗദർശകരാകുന്നു, സംസാരിക്കുമ്പോൾ നാം ഉപദേശകർ മാത്രമാണ്. കേൾക്കുക ഇരട്ടിയായി, മനസ്സിലാക്കുക ഹൃദയത്തോടെ എന്നതാണ് ഏറ്റവും വലിയ വിജയമന്ത്രം.
ഒരു നല്ല മനുഷ്യനാകാൻ, ജീവിതത്തിൽ വിജയിക്കാൻ, മനസ്സുകൾ നേടിയെടുക്കാനൊക്കെ വേണ്ട പരമപ്രധാനമായ സ്വഭാവഗുണം നല്ല കേൾവിക്കാരനാവുക എന്നതാണ്. സംസാരിക്കാനുള്ള കഴിവ് മാത്രമല്ല, മറ്റുള്ളവരെ ക്ഷമയോടെ കേൾക്കാനുള്ള വിനയവും നേതൃത്വത്തെ അടയാളപ്പെടുത്തും. നല്ല നേതാക്കളെ, നല്ല അധ്യാപകരെ, നല്ല സുഹൃത്തുക്കളെ നാം ആദരിക്കുന്നത് അവർ നമ്മളെ കേൾക്കുന്നത് കൊണ്ടുകൂടിയാണ്. യഥാർത്ഥ ദയയും മനുഷ്യത്വവും കൂട്ടുകാരനായി ഒരാളുടെ അടുത്ത് നിൽക്കുന്നതിലും അവന്റെ കഥകൾ മനസ്സോടെ കേൾക്കുന്നതിലാണ് കൂടുതലായി പ്രകടമാകുന്നത്. നല്ല കേൾവിക്കാരന്റെ സാന്നിധ്യത്തിൽ മറ്റുള്ളവർ സുരക്ഷിതരാണ്. അവർക്കൊരു ആശ്വാസമുണ്ട്. അവൻ അവരുടെ ഹൃദയത്തെ മനസ്സിലാക്കുന്നു. നാവ് ബന്ധം തകർക്കാം, കാതുകൾ അത് പണിയും. അധികം സംസാരിച്ചാൽ തെറ്റിപ്പോകാനാണ് സാധ്യത. പക്ഷേ രണ്ടു കാതുകൾ നാം കേൾക്കാൻ ഉപയോഗിക്കുമ്പോൾ ബന്ധങ്ങൾ പുനർനിർമ്മിക്കപ്പെടും. കേൾവിയാണ് മനുഷ്യരെ മനുഷ്യരാക്കുന്ന വലിയ ശക്തി. ജീവിതജ്ഞാനം കേൾവിയിലൂടെ വരുന്നു. സംസാരം പലപ്പോഴും ആവർത്തനമാണ്. പക്ഷേ കേൾവി പുതിയ കാര്യങ്ങളുടെയും ചിന്തകളുടെയും ഭാവനകളുടെയും സ്വപ്നങ്ങളുടെയുമൊക്കെ വാതായനങ്ങളാണ് തുറക്കുക. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഉപദേശങ്ങളും പാഠങ്ങളും നാം പറഞ്ഞവയല്ല, നാം കേട്ടവയാണെന്നോർക്കുക. കേൾക്കുക എന്നത് ശബ്ദം പിടിക്കുന്നത് മാത്രമല്ല, മറ്റൊരാളുടെ ഹൃദയത്തിന്റെ താളം മനസ്സിലാക്കുന്ന കലയാണ്. ചിലപ്പോൾ നമുക്ക് ചെയ്യാനാകുന്ന ഏറ്റവും വലിയ സഹായം ഒരു വാക്ക് പറയുന്നതല്ല, ഒരു നിമിഷം നിശബ്ദമായി കേൾക്കുന്നതാകാം. കാരണം കേൾക്കാനും മനസ്സിലാക്കാനും പഠിച്ചവർക്കാണ് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സ്ഥാനം ലഭിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കൽ ഒരു കലയാണ്. മറുപടി പറയാൻ വേണ്ടി മാത്രം കേൾക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കേൾക്കുന്നത് ജീവിതത്തിലെ നിശബ്ദ വിപ്ലവമാണ്. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.